ഇന്നലെ ഞങ്ങളൊരു വീഡിയോ ഇട്ടു. അതായത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഇനി എല്ലാ സ്ഥലത്തും എല്ലാ വീടുകളിലും എല്ലാ ഫ്ലാറ്റുകളിലും എല്ലാം വരാൻ പോകുന്ന ഒരു മിയാവാക്കി ഇൻഡോർ ജംഗിൾസിനെ കുറിച്ചായിരുന്നു ആ ഒരു വീഡിയോ. അതിനുശേഷം എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നു, പ്രായഭേദമന്യേ, അതായത് ഭയങ്കര എഡ്യൂക്കേഷൻ ഉള്ളവരും എഡ്യൂക്കേഷൻ ഇല്ലാത്തവരും എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കുക, വിഷ്ണു കാർബൺ ഡൈ ഓക്സൈഡ് പ്രശ്നമല്ലേ, carbon dioxide carbon dioxide റൂമിൽ കാർബൺ ഡൈ ഓക്സൈഡ് വരില്ലേ? അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്തുകൊണ്ട് ഇന്ത്യ ഇപ്പോഴും ഈ ഡെവലപ്പിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്താ, ഡെവലപ്ഡ് ആവില്ല. കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഡെവലപ്ഡ് ആയിട്ടില്ല. നമ്മൾ ഈ ഒരു അഞ്ചിലും ആറിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ഫോട്ടോസിന്തസിസ് അല്ലെ. ഇവൻ പഠിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഫോട്ടോസിന്തസിസ് നടക്കുമ്പോൾ ഇതിൽ നിന്നൊരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് വരും. അപ്പൊ ടീച്ചർ പറയും കാർബൺ ഡൈ ഓക്സൈഡ് ഡേഞ്ചർ ആണ് ബാഹു എന്ന് ഇവനോട് പറയും. അത് ഇവന്റെ തലയിൽ സേവ് ആയിട്ട് പിന്നെ ഒരു അപ്ഗ്രേഡിംഗ് ഇല്ല ഇവിടെ. ഇവന്റെ തലയിൽ സേവ്ഡ് ആയി. ഇവൻ എന്താണ് ഫാക്ട് എന്ന് മനസ്സിലാക്കുന്നില്ല. കാർബൺ ഡൈ ഓക്സൈഡ് എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ്, വേറെ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഈ മരങ്ങളിൽ നിന്ന് കിട്ടും, ഇതൊന്നും നമ്മുടെ എഡ്യൂക്കേഷൻ ഇല്ല അല്ലെ. ഫോട്ടോസിന്തസിസ് നടത്തി കാർബൺ ഡൈ ഓക്സൈഡ് ഓക്സിജൻ കിട്ടുന്നു, അത്രേ ഉള്ളൂ. ഈ ഫൈറ്റോൺസൈഡ്സ് എന്താണെന്നോ ഫോറസ്റ്റ് ബാത്തിങ് എന്താണെന്നോ അതിന്റെ ബെനിഫിറ്റ്സ് എന്താണെന്നോ ഇതൊന്നും നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും ഇല്ല, ഒരു സ്ഥലത്തും ഇല്ല. ഇപ്പൊ ഞാൻ തന്നെ പഠിച്ച് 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 ഒരു നാല് വർഷം കൊണ്ടാണ് ഇതിനെ ഫുള്ള് പഠിച്ച് ഇപ്പൊ ഇത്രയും എത്തി നിൽക്കുന്നത്. അപ്പോ നമുക്കിതൊരു നെഗറ്റീവ് ഇമ്പാക്ട് വേണമെങ്കിൽ ആദ്യം എടുത്ത് പറയാം, അതൊരു ഹ്യൂമൻ സൈക്കോളജിയാണ്. അതായത് ഇപ്പൊ ഒരു ജിയോ സിം വന്നപ്പോ നമ്മൾ പറഞ്ഞു ഏ വേണ്ട ആ സ്ലോട്ട് വർക്കായില്ല. പിന്നെ ഇലക്ട്രിക് കാർ, ഇലക്ട്രിക് എടുക്കല്ലേ, ബാറ്ററി കംപ്ലൈന്റ് ആയി പോകും. ഗ്യാസ് സ്റ്റവ് വന്നപ്പോ വേണ്ട വേണ്ട അടപ്പ് തന്നെ ബെറ്റർ, ഭയങ്കര ഡേഞ്ചർ ആണ് അത്. അപ്പോ ഇതൊരു ഹ്യൂമൻ സൈക്കോളജിയാണ്. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യം വരുമ്പോ നമ്മുടെ ഹ്യൂമൻ ബ്രെയിൻ അതിന്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ആദ്യം ബൂസ്റ്റ് ചെയ്ത് കാണിക്കും. അത് പക്ഷെ നമ്മുടെ കുഴപ്പമല്ല, നമ്മുടെ ബ്രെയിനിന്റെ ഒരു സ്വഭാവമാണത്. അപ്പൊ അതൊക്കെ പോട്ടെ, പക്ഷേ നമുക്ക് ഇവര് തരുന്ന ഒരു പോസിറ്റീവ് സൈഡിലേക്ക് ഒന്ന് ചിന്തിക്കാം. അതായത് നമ്മുടെ വില്ലന്മാര്, അതായത് നമ്മൾ ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ പേടിക്കാനെക്കാട്ടി ഉപരി വേറെ പേടിക്കേണ്ട കുറച്ച് പേരുണ്ട്. Carbon monoxide, sulphur dioxide, nitrogen dioxide, particulate matter, lead. അപ്പോൾ അവരെ ഫിൽട്ടർ ചെയ്യാൻ സഹായിക്കുന്ന ആൾക്കാരാണ് ഇവര്. അതോടൊപ്പം ഈ മരങ്ങൾ, ഒരു വർഷം പ്രായമായ മിയാവാക്കി ഫോറസ്റ്റിന് വേണ്ടി എടുത്ത മരങ്ങൾ തന്നെയാണ് മിയാവാക്കി ജംഗിൾസിന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തടി ഉള്ളത് കൊണ്ട് ഇതിൽ നിന്ന് ഫൈറ്റോൺസൈഡ്സും പുറത്തേക്ക് എക്സ്പെൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ ഇവിടെ നിന്ന് ഇൻഹേൽ ചെയ്യുന്നത്. അപ്പൊ തന്നെ ഈ ടെൻഷൻ, സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ, അതായത് വേറൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ടെൻഷൻ ആകുമ്പോൾ ഇങ്ങനെ ഇൻഹേൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മരുന്നെടുക്കുന്ന തുല്യമാണ്. അതായത് നമ്മുടെ ബ്ലഡിലെ ഫൈറ്റോൺസൈഡ്സ് മിക്സ് ആയി നമ്മുടെ കോർട്ടിസോൾ, അഡ്രിനാലിൻ ഇതെല്ലാം സപ്രസ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്നു. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് അതിന്റെ ബെനിഫിറ്റ്സ്. പിന്നെ കറണ്ട് ഒന്ന് പോയി നോർത്തു, ഈ ഇലകൾ വാട്ടർ മോളിക്യൂൾസ് പുറത്തേക്ക് എക്സ്പെൽ ചെയ്യുന്നുണ്ട്. ഇത്തരം ഇലകളിൽ നിന്ന് വാട്ടർ മോളിക്യൂൾസ് വരുമ്പോൾ ഇവിടെ ഒരു കൂളിംഗ് എഫക്ട് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ റൂം കൂളായിട്ട് നിൽക്കും. അതോടൊപ്പം ഈ ഒരു കാർബൺ ഡൈ ഓക്സൈഡ് ഓക്കെ ഇവര് വിടുന്നുണ്ട്. അതായത് ഇപ്പോ ഞാൻ ഇൻഹേൽ ചെയ്യുന്നു, പുറത്തേക്ക് വിടുന്നു, ഞാനും carbon dioxide okay by product ആയിട്ട് ഞാൻ വിടുന്നുണ്ട് എന്റെ റെസ്പിറേഷന്റെ ഭാഗമായിട്ട്. പക്ഷേ ആ ഒരു ക്വാണ്ടിറ്റിയുടെ ഒരുപാട് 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 മൈന്യൂട്ട് കുറവാണ് ഈ ഒരു മരങ്ങൾ പുറത്തേക്ക് വിടുന്ന ഒരു ക്വാണ്ടിറ്റി. അത് ഈ ഭൂമിയിൽ വേണം. ഓക്കെ, ഓക്സിജൻ, നൈട്രജൻ, അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡ് അതൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടാവേണ്ട ആവശ്യങ്ങളാണ്. അതിൽ എന്തെങ്കിലും ഒരു ഫാക്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ആദിവാസികൾ അല്ലെ, വലിയ വലിയ ഘോരമായ മരങ്ങളുടെ കീഴിൽ കിടന്നുറങ്ങുന്ന ആൾക്കാർ രാത്രിയാകുമ്പോൾ ശ്വാസം മുട്ടി മരിക്കണ്ടേ? അപ്പൊ അതൊക്കെ ഒരു ജസ്റ്റ് ഒരു മൈന്യൂട്ട് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പക്ഷെ നമ്മൾ ആ ഒരു ആറാം ക്ലാസ്സിൽ പഠിച്ച കാര്യം തലയിൽ സേവ്ഡ് ആക്കി പോയി. That's why we are not upgrading our life.